खिलाड़ी को कि वो बॉल को एक कॉर्नर की तरफ लेके आए और फिर देखें यहाँ पे ये जो जंपिंग जैक हमारे।
ഇന്നലെ ഒളിമ്പിക്സ് ഹോക്കിയുടെ ഷൂട്ടൌട്ടിൽ ബ്രിട്ടനെ തോൽപ്പിച്ച് ഇന്ത്യ സെമി ഉറപ്പാക്കുമ്പോൾ രാജ്യത്തെ 13 കോടി ജനത കടപ്പെട്ടിരിക്കുന്നത് PR Sreejesh എന്ന മലയാളി ഗോൾ കീപ്പറോടാണ്. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഓരോ ഗോൾ നേടി സമനില പാലിച്ചതോടെയാണ് ഷൂട്ടൌട്ടിലേക്ക് കളി നീണ്ടത്. ഷൂട്ടൌട്ടിൽ ഇന്ത്യ 4 ഗോളുകൾ നേടിയപ്പോൾ ബ്രിട്ടീഷ് താരങ്ങളുടെ 2 ശ്രമം മാത്രമാണ് ഇന്ത്യൻ ഗോൾ വല കാത്ത വൻമതിലായ ശ്രീജേഷിനെ കീഴടക്കിയത്. മൂന്നാം ഷോട്ട് ബ്രിട്ടീഷ് താരം തുലച്ചപ്പോൾ നാലാമത്തെ ഷോട്ട് ശ്രീജേഷ് സേവ് ചെയ്തു. ഇതോടെയാണ് ഇന്ത്യ ജയമുറപ്പിച്ചത്. കളിയുടെ തുടക്കത്തിൽ തന്നെ ഇന്ത്യയുടെ അമിത് രോഹിദാസ് റെഡ് കാർഡ് കണ്ട് പുറത്തായതിനെ തുടർന്ന് 40 മിനിറ്റിലധികം ഇന്ത്യ 10 പേരുമായാണ് കളിച്ചത്. എന്നിട്ടും ഒരാളുടെ അധിക അംഗബലത്തിൽ ആത്മവിശ്വാസത്തോടെ ഗ്രേറ്റ് ബ്രിട്ടൻ പോരാടിയപ്പോൾ കിടിലൻ സേവുകളുമായി ശ്രീജേഷ് ഇന്ത്യയുടെ ഗോൾ വല കാക്കുകയായിരുന്നു. ശ്രീജേഷിന്റെ സംഘത്തിന് പൊരുതി ജയിക്കാൻ 10 പേർ തന്നെ ധാരാളമായിരുന്നു. ഒരു കൈ പോയാൽ പകരം 1000 ചിറകുകൾ വിടർത്തുന്ന ശ്രീജേഷിന്റെ ടീം. 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സിൽ 4 പതിറ്റാണ്ടുകളുടെ നീണ്ട ഇടവേളയ്ക്കു ശേഷം ഇന്ത്യ ഹോക്കിയിൽ മെഡൽ നേടി. അതിന് ചുക്കാൻ പിടിച്ചത് ശ്രീജേഷായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് indian hockey team ഓസ്ട്രേലിയയെ മുട്ടുകുത്തിച്ചിരുന്നു. 52 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഇന്ത്യ കങ്കാരുപ്പടയെ അടിയറവ് പറയിച്ചത്. അന്നും ബാറിന് കീഴിൽ ശ്രീജേഷ് വൻമതിലായി നിലകൊണ്ടു. ഇപ്പോൾ ഇന്ത്യ മറ്റൊരു ഒളിമ്പിക്സ് മെഡലിന്റെ വക്കിൽ നിൽക്കുന്നു. ശ്രീജേഷ് എന്ന ഗോൾ കീപ്പറാണ് ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ഹോക്കിയെ ഉയരങ്ങളിലെത്തിച്ചത്. ഇതറിയാമായിരുന്ന ബ്രിട്ടീഷ് താരങ്ങളുടെ മുഖത്ത് ഇന്നലത്തെ മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീണ്ടതോടെ ഭയം പ്രകടമായിരുന്നു. ആ ഭയപ്പാട് വെറുതെയല്ലെന്ന് ഇന്നലത്തെ ശ്രീജേഷിന്റെ മാസ്മരിക പ്രകടനം ഒരിക്കൽ കൂടി തെളിയിച്ചു. വിരമിക്കാനായ ശ്രീജേഷ് നമ്മൾ മലയാളികളുടെ അഭിമാനമാണ്. ഈ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേട്ടത്തോടെ ശ്രീജേഷിന് കളി നിർത്താൻ കഴിഞ്ഞെങ്കിലെന്ന് ആശംസിക്കുന്നു.